ഞാൻ ഈ പടത്തിൻ്റെ പ്രൊമോഷനായിട്ട് ഓടിയാണെങ്കിൽ വളരെ ബിസിയാണ്, എനിക്ക് ഇപ്പം അങ്ങോട്ട് വരാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഒരാളെ അയക്കാം, ആ സ്ക്രിപ്റ്റിങ് കൊടുത്തയക്കുമെന്ന് നോക്കട്ടെ. ഇനിയിപ്പം നമ്മൾ നമ്മുടെ ഈഗോ ഒക്കെ മാറ്റി വെച്ചിട്ട് ടൊവിനോ തോമസിൻ്റെ അടുത്ത് അങ്ങോട്ട് പോയാൽ അർഹിക്കുന്ന വില തരുമോ അങ്ങോട്ട് പോയാൽ? പക്ഷേ ഇത് പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാതെ ഒരു അടി. കാരണം ഒന്നുമില്ലെങ്കിൽ ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറിൽ സിനിമ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി നടന്ന ഒരാളെന്നുള്ള മാന്യതയെങ്കിലും ഇയാൾ കാണിക്കണം.
പിന്നെ തീർച്ചയായിട്ടും.
ഞാൻ ഒരിക്കൽ പൃഥ്വിരാജിൻ്റെ അടുത്ത് ഈ സ്ക്രിപ്റ്റ് ഒന്ന് കേൾക്കെന്ന് പറഞ്ഞിരുന്നു. അത് വലിയ താല്പര്യം കണ്ടതായിട്ട് തോന്നിയില്ല. പിന്നെ ഞാൻ അന്വേഷിച്ചു. ഈ കർണൻ തന്നെ ഞാൻ ഒന്ന് രണ്ട് വലിയ പ്രൊഡ്യൂസേഴ്സിൻ്റെ അടുത്ത് കൊണ്ടുപോയി വായിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഉം.
കൊണ്ടുപോയി വായിക്കേണ്ടി വന്നതെന്ന് പറഞ്ഞാൽ അതുപോലെയുള്ള ആളുകൾ ഇടപെട്ട് കണക്ട് ചെയ്താണ് പോയത്, അല്ല ഞാൻ കയറി പിടിച്ച് പോയതല്ല. അപ്പം ശ്രീകുമാർ ഇന്നടുത്ത് ഇന്നാര് വരും, ഒന്ന് കൊണ്ട് കേൾക്കണം, ഞാൻ എല്ലാം പറഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ നമ്മളൊന്ന് പോവുകയാണ്. അങ്ങനെ ചെല്ലുന്നിടത്ത് മഹാ മോശമായി പെരുമാറിയിരിക്കുന്ന ഗ്രേറ്റ് പ്രൊഡ്യൂസേഴ്സൊക്കെ ഉണ്ട്.
അത് ശ്രദ്ധിക്കത്തില്ല. എന്താണ് അവർ ചെയ്യുന്നത്?
ഞാൻ താജ് ഹോട്ടലിൽ താമസിക്കണ ആ പ്രൊ പ്രൊഡ്യൂസറുടെ അടുത്ത് ചെന്നപ്പോഴത്തേക്ക് കൊച്ചിയിൽ വെച്ചിട്ട് എന്നോട് വായിക്കാൻ പറഞ്ഞു. ഞാൻ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾ ഡ്രസ്സ് ചെയ്യുകയാണ്. വാ തുടർന്നോളൂ തുടർന്നോളൂ എന്ന് പറഞ്ഞിട്ട് വായിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾ ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടി പാക്ക് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറയണം വരൂ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നു. അയാളെ കാറിൽ കയറ്റുന്നു, കാറിലിരുന്ന് വായിക്കാൻ പറയണം. അയാൾ എയർപോർട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് കഥ ഉഗ്രമായിട്ടുണ്ട് കേട്ടോ, നമുക്ക് ബാക്കിയെല്ലാം ഉടനെ പ്രൊസീഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഓക്കെ നടക്കട്ടെന്ന് ഇങ്ങനെ പറയണുണ്ട് ഉള്ളവരുണ്ട്.
പുള്ളി ഒന്ന് കേട്ട് പോലും കാണത്തില്ല.
വലിയ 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 ആളുകൾ, പേരൊന്നും പറഞ്ഞാൽ ഈ ഇനിയിപ്പോൾ ഈ വയസ്സ് കാലത്ത് അവരോടൊന്നും പിടിച്ചു നിൽക്കാൻ ഒക്കാത്തോണ്ട് പറയണില്ല.
അല്ല, താരങ്ങൾ അങ്ങനെ കാണിച്ചിട്ടുണ്ടോ സാർ?
അങ്ങനെയുള്ളവർ ഹോട്ടലിൽ വന്ന് താമസിച്ചിട്ട് സ്ക്രിപ്റ്റുമായിട്ട് ചെല്ലാൻ പറഞ്ഞ് ചെന്ന് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ആ കഴിച്ചു. അവിടെ അവിടെ ഇരുന്നുകൊണ്ട് കുറേ പ്രകടനങ്ങളൊക്കെ കാണിക്കും. നമ്മൾ കേട്ടിട്ടില്ലാത്ത പേരൊക്കെ ഓർഡർ ചെയ്ത് കൊണ്ടുവന്ന ചേട്ടൻ നിക്കറൊക്കെയാണല്ലോ ഇപ്പോൾ, ഈ മുണ്ടുടുക്ക ഫാഷനൊന്നുമില്ലല്ലോ, വേറെ മൂടയും അല്ല, അങ്ങനെ കയറ്റിയിട്ടുള്ള ചട്ടിയാണ് ഇട്ടുകൊണ്ടൊക്കെ ഇരിക്കുന്നത്.
ഉം.
ഇരുന്നു കൊണ്ട് ഉടൻ തന്നെ വായിച്ചിട്ട് ആ മതി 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 അഞ്ച് സീൻ വരുമ്പോഴത്തേക്ക്. അപ്പോൾ അത് നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നതെന്നറിയാമല്ലോ, എന്ന് വെച്ചാൽ ഞാൻ ഇന്ന അഡ്രസ്സിലുള്ള ആളാണെന്നുള്ളത്. അതിനാ ചൂട്ട മറുപടി അതുപോലെ കൊടുത്തിട്ട് ആട്ടോറിക്ഷയിൽ ഇറങ്ങി പിടിച്ചിങ്ങ് പോന്നു കഴിഞ്ഞിട്ടുമുണ്ട് ഞാൻ.
ഉം. അല്ല, താരങ്ങൾ ഈ ഗമ കാണിക്കാറുണ്ടോ അങ്ങനെ വല്ലതും?
താരങ്ങളൊന്നും അങ്ങനെയൊന്നും കാണിക്കാറില്ല. ഇപ്പം ഈ ടി കുഷ്മാണ്ഡങ്ങൾ കുറേ എണ്ണം ഉണ്ടല്ലോ പണം ഉണ്ടെന്ന് പറഞ്ഞിട്ടൊക്കെ.
ഉം, ഉം. ഇപ്പോഴത്തെ താരങ്ങളത്തൊക്കെ കഥ പറയാൻ പോയാണ്
ഞാൻ ഈ ന്യൂ ജനറേഷൻ്റെ അടുത്തൊന്നും കഥ പറഞ്ഞ് എനിക്ക് ഈ അടുത്ത കാലത്തൊരു സംഭവം ഉണ്ടായി.
പോയി.
അതായിരുന്നു ഈ കർണൻ്റെ ലാസ്റ്റ് അറ്റംപ്റ്റ്സ്. നമ്മുടെ വിജയരാഘവൻ വിളിച്ച് ഉണ്ണി മുകുന്ദൻ്റെ ഒരു പടം സക്സസ് ആയല്ലോ. അപ്പോഴും ഉണ്ണി മുകുന്ദനെ വിളിച്ച് പറഞ്ഞു, ബെസ്റ്റ് ഒരു സ്ക്രിപ്റ്റ് ഇരിപ്പുണ്ട്, നിനക്ക് ആപ്റ്റാണ്. ഈ പടം വന്നപ്പോഴാണ് അത് മനസ്സിലായത്. കാരണം മാളികപ്പുറം ഇറങ്ങിയപ്പോൾ അടുത്ത പടം അതേ ചെയ്യാവൂ, ആ പടം ഇന്നാരെല്ലാം സ്ക്രിപ്റ്റ് എന്നായിട്ട് പറഞ്ഞു. എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഫോൺ വന്നു, ഉണ്ണി മുകുന്ദൻ്റെ. ചേട്ടാ ഇങ്ങനെ വിജയരാഘവൻ ചേട്ടൻ പറഞ്ഞു. ആ ഉണ്ട്. ആ എങ്ങനെയാണ് ചേട്ടാ നമുക്കൊന്ന് വായിച്ച്? ഞാൻ പറഞ്ഞു, ഞാൻ ട്രിവാൻഡ്രത്ത് വീട്ടിൽ വന്നാൽ ഞാൻ ഇരുന്ന് വായിച്ച് കേൾപ്പിച്ചു തരാം. ഒന്നാമത് കർണൻ എന്ന് പറയണത് വായിച്ച് കേൾപ്പിക്കണം, കാരണം ഈ ഡയലോഗ് ഡെലിവറിയൊക്കെ വളരെ പ്രധാനമാണ്. ഈ യൂഷ്വൽ ലാംഗ്വേജ്, നീ എവിടെ പോണ്ടേ എന്നല്ല ഡയലോഗ്. അല്ലേ, നിങ്ങൾ ധർമ്മ ശാസ്ത്രപ്രകാരം അനുസരിച്ച് മറ്റത് മറിച്ചെന്ന് പറഞ്ഞാൽ അത്ര കടുത്ത പദങ്ങൾ പൗരാണിക ഭാഷയാണ്. അപ്പോൾ അതൊക്കെ ആരോഹണം അവരോഹണം താളമൊക്കെ ഇട്ടിട്ട് ഈ ക്ലാസിക്കൽ ആക്ടിങ്ങിനൊക്കെ പറ്റിയ വിധത്തിലുള്ള മൂമെൻറ്റ്സിലൊക്കെ പറഞ്ഞു തീർക്കേണ്ടതൊക്കെയാണ്. അപ്പം അത് അത് നമ്മളൊരാളിനെ കേൾപ്പിക്കുമ്പോൾ ആ താളത്തിൽ വായിച്ചു കൊടുത്തിരുന്നാലേ അതിൻ്റെ പവർ മനസ്സിലാവുള്ളൂ.
കണ്ടതുപോലെ വരും.
അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ് ഇരുന്ന് കുറേ കഴിഞ്ഞപ്പോൾ അയാൾ ട്രിവാൻഡ്രത്ത് ഞാൻ വരുന്നുണ്ട്, വരുമ്പോൾ ചേട്ടാന്ന് വിളിച്ചാൽ മതി. ഓ തോന്നും. അങ്ങനെ അയാൾ ട്രിവാൻഡ്രത്തൊന്ന് ഞാൻ വിളിച്ചു. അവിടെ അയാൾ പറഞ്ഞു, ഞാൻ ഈ പടത്തിൻ്റെ പ്രൊമോഷനായിട്ട് ഓടിയാണെങ്കിൽ വളരെ ബിസിയാണ്, എനിക്ക് ഇപ്പം അങ്ങോട്ട് വരാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഒരാളെ അയക്കാം, ആ സ്ക്രിപ്റ്റിങ് കൊടുത്തയക്കുമെന്ന് നോക്കട്ടെ.
ഉം. സാറിനോടൊക്കെ പറയണ്ടേ?
എൻ്റെ അടുത്ത് അത് അങ്ങനെ ഒരാളുടെ കയ്യിൽ കൊടുത്തയന്ന് അങ്ങനെ പെട്ടെന്നൊരു നടൻ, ഞാൻ ആരെയും പേര് പറയുന്നില്ല, എത്ര വലിയ നടനായിരുന്നാലും അങ്ങനെ പറഞ്ഞിട്ടില്ല ഇതുവരെ.
ഭരത് പറഞ്ഞ പ്രത്യേകിച്ച്.
നമ്മൾ കൊണ്ടുവന്നിട്ട് വായിക്കാനേ പറയുള്ളൂ. പക്ഷേ ഇത് പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാതെ ഒരടി. കാരണം ഒന്നുമില്ലെങ്കിൽ ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറിൽ സിനിമ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി നടന്ന ഒരാളെന്നുള്ള മാന്യതയെങ്കിലും ഇയാൾ കാണിക്കണ്ടേ.
പിന്നെ തീർച്ചയായിട്ടും.
അയാൾ ഞാനും കൂടെ ഒന്നിച്ച് അഭിനയിച്ചിട്ടുമുണ്ട് ഈ ഫയർമാനിൽ തന്നെ, ആ ഒന്നിച്ച് കഴിഞ്ഞിട്ടുള്ളവരാണ്.
ഉം.
ആ ഒരു മാന്യത പോലും കാണിക്കാതെ ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഇതങ്ങനെ കൊടുത്തയക്കാനുള്ള സ്ക്രിപ്റ്റല്ല, നിങ്ങൾക്ക് സമയം ഉണ്ടാകുമ്പോഴത്തേക്ക് വാ, അപ്പോഴും ഞാൻ വേറെ ആർക്കും കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വായിച്ചേൽപ്പിച്ച് തരാമെന്ന് പറഞ്ഞു. ഫോൺ കട്ടിയേ.
കർണന്റെ അവസാന ശ്രമമായിരുന്നു അല്ലേ?
ആ അവസാന ശ്രമമായിരുന്നു. വാസ്തവത്തിൽ അയാൾ ചേരുന്നെങ്കിൽ എവിടെ നിന്നനെ അയാൾ?
അതെ അതെ.
ഇതാണ് ഇവർക്കൊക്കെ ഒരു ചെറിയ കാര്യം വരുമ്പോൾ പിന്നെ അല്ല, മമ്മൂട്ടിക്ക് അതല്ല.
ഉം.
നല്ലത് പേടിക്കും.
മമ്മൂട്ടി ഇപ്പോൾ ഇങ്ങനെ അറിയണം ഒരു ക്യാരക്ടർ ഉണ്ടെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ മമ്മൂട്ടി പാഞ്ഞ് പിടിക്കും അതിന്, മനസ്സിലായില്ലേ? മമ്മൂട്ടിയൊക്കെ ഇന്നും ഒരു ഒരു അയാളുടെ പാഷൻ എപ്പോഴും പറഞ്ഞു കേൾക്കുന്നില്ലേ, ആ പാഷൻ എന്ന് പറയണത് അത് ലെവലേശം അണഞ്ഞു പോയിട്ടില്ല, അങ്ങനെ കത്തി നിൽക്കുക തന്നെയാണ്. ആ സിനിമയ്ക്ക് വേണ്ടി അയാൾക്കൊരു ഗുണമുള്ള ക്യാരക്ടറാണ്, ഒരു വിചിത്ര ക്യാരക്ടറാണെന്ന് അറിഞ്ഞാൽ അയാൾ എന്തും ചെയ്യും. അത് ആ ആ ട്രെൻഡൊന്നും ഞാൻ ഇവരിൽ കാണുന്നില്ല. കാരണം എന്ന് വെച്ചിരുന്നാൽ ഇവർ വിളിച്ചാൽ ഫോൺ എടുക്കില്ല, മറ്റേടില്ല, മറിച്ചാലില്ല. കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളിപ്പോൾ അത്ര തന്നെ
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പടം അദ്ദേഹം ചെയ്യേണ്ട പ- ചെയ്യേണ്ടതായിരുന്നല്ലോ മമ്മൂക്ക കർണൻ. എന്തുകൊണ്ടാണ് പ്രൊഡ്യൂസ്
അത് അയാൾക്ക് പ്രൊഡ്യൂസറെ കിട്ടിയില്ല എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
അതൊരു കാരണമായിട്ട് പറഞ്ഞതേ ഉള്ളായിരിക്കും അല്ലേ? അതോ
അത് ആയിരിക്കും. പിന്നെ രണ്ടാമത് എന്താണെന്ന് മനുഷ്യരുടെ ഓരോ മനസ്സ് നമുക്ക് അനലൈസ് ചെയ്യണതിന് പറ്റില്ലല്ലോ.
ഈ മമ്മൂട്ടിയുടെ അത് ഏകദേശം നല്ലൊരു സാമ്യമുള്ള ടോവിനോ തോമസ് നല്ല നല്ല കഥകൾ സബ്ജക്ട് തപ്പി നടന്ന് ചെയ്യുന്ന ആളാണ്.
അയാൾക്കെന്ത് ഇത് ഈ കഥ അയാളെ പറ്റി അയാൾ കേട്ടിരിക്കില്ലേ?
കേട്ടിട്ടുണ്ടാവും അല്ലേ?
ഇത്രയും പ്രസിദ്ധമായിട്ട് ഇത്രയും വർഷമായിട്ടിരിക്കണ ഒരു പ്രോജക്റ്റിനെ പറ്റി അയാളുടെ ചെവിയിൽ എത്തിക്കാണില്ലേ?
അവരൊന്നും ആ പെയിനെടുത്ത് വരുമെന്നൊന്നും ഞാൻ ഇനിയിപ്പം നമ്മൾ നമ്മുടെ ഈഗോ ഒക്കെ മാറ്റി വെച്ചിട്ട് ടൊവിനോ തോമസിൻ്റെ അടുത്ത് അങ്ങോട്ട് പോയാൽ അർഹിക്കുന്ന വില തരുമോ അങ്ങോട്ട് പോയാൽ?
അങ്ങോട്ട് പോയാൽ തീർന്നു.
അതാണ് നമ്മൾ അങ്ങോട്ട് പോകാതിരിക്കുന്നതിൻ്റെ കാര്യം.
സാറിനെ പോലുള്ളവർ പോയാൽ തീർന്നു, വില കിട്ടത്തില്ല.
പോവില്ല, അതുകൊണ്ടാണ് പോവില്ല.
ഇതിനി പബ്ലിഷ് ചെയ്യുമ്പോൾ ഈ ബുക്ക് വായിച്ചു കഴിയുമ്പോൾ വരുമായിരിക്കും ആരെങ്കിലുമൊക്കെ.
ഇനി അങ്ങനെ വന്നാൽ സാർ ചെയ്യുമോ സാമ്പത്തികമൊക്കെ?
വന്ന പിന്നെ എനിക്ക് കാശ് തന്നാൽ ഞാൻ സ്ക്രിപ്റ്റ് കൊടുക്കും.
സ്ക്രിപ്റ്റ് ഡയറക്ഷൻ ചെയ്യാൻ താല്പര്യമില്ല.
ഡയറക്ഷൻ ഡയറക്ഷനോ യാതൊരു താല്പര്യമില്ല.
ഓ, മമ്മൂക്കയ്ക്ക് കൊടുത്തപ്പോഴും സ്ക്രിപ്റ്റ് മാത്രമേ ഉള്ളൂ അല്ലേ?
സ്ക്രിപ്റ്റ് ഡയറക്ഷൻ വേറെ ഹരിഹരനെയാണെന്ന് ഉദ്ദേശിച്ചിരുന്നത്.
ഉം. ഹരിഹരൻ്റെ കയ്യിൽ നിൽക്കത്തുള്ളൂ ഈ പ്രോജക്റ്റ് അല്ലേ?
ഹരിഹരനാണ് ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് പറയാൻ കഴിയുന്ന ഒരാൾ. മറ്റു പലരും ഉണ്ടാവാം. ഒരിക്കൽ എൻ്റെ അടുത്ത് സ്ക്രിപ്റ്റ് കേൾക്കണം ചേട്ടാന്ന് വിളിച്ചു പറഞ്ഞിരുന്ന ഒരാളുണ്ട്. നമ്മുടെ മറ്റേ ഇതെടുത്തില്ലേ, ഉദയനാണ് താരം ഡയറക്റ്റ് ചെയ്തില്ലേ, റോഷൻ ആൻഡ്രൂസ്.
റോഷൻ ആൻഡ്രൂസ്.
പിന്നെ അതെന്തോ അദ്ദേഹത്തിൻ്റെ താല്പര്യം കണ്ടില്ല. പിന്നെ വേറെ ആരോ ഒരാളൂടെ അങ്ങനെ താല്പര്യം എടുത്ത് വന്നിട്ടുണ്ട്. അവർക്കൊക്കെ ചെയ്യാൻ കഴിയും, നല്ല കഴിവുകൾ കാണിക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ്.
എന്തായാലും സാർ ഇപ്പോഴത്തെ താരങ്ങളെ അന്വേഷിച്ച് അങ്ങോട്ട് പോക്ക് പോക്കില്ല എന്തായാലും.
അങ്ങനെ ഒരു പ്രശ്നമേ ഉദിക്കുന്നില്ല എനിക്ക് ഒരു താരത്തിന്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇപ്പം ന്യൂ ജനറേഷനിൽ അടുക്കാൻ ധൈര്യമായിട്ട് കഴിയണ എൻ്റെ സുഹൃത്തിൻ്റെ മകനാണ് പൃഥ്വിരാജ്.
പൃഥ്വിരാജ്. ആ.
ഞാൻ ഒരിക്കൽ പൃഥ്വിരാജിൻ്റെ അടുത്ത് ഈ സ്ക്രിപ്റ്റ് ഒന്ന് കേൾക്കുമെന്ന് പറഞ്ഞിരുന്നു.
ഉം.
അത് വലിയ താല്പര്യം കണ്ടതായിട്ട് തോന്നിയില്ല. പിന്നെ ഞാൻ അനങ്ങിയിട്ടില്ല.